വാർത്തകൾ വിശദമായി. നടിയെ ആക്രമിച്ച കേസിൽ വിധിന്യായത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അതിജീവിതയോട് ദിലീപിന് വ്യക്തിവൈരാഗ്യമുള്ളതായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. സാക്ഷി വിസ്താരത്തിനിടെ അതിജീവിത നൽകിയ മൊഴിയും കേസിൽ പോലീസിന് നൽകിയ മൊഴിയിലും വൈരുദ്ധ്യമുള്ളതായി പ്രതിഭാഗം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. വിവരങ്ങളുമായി രഞ്ജൽ രാജ് ചേരുന്നു. രഞ്ജൽ, നടിയെ ആക്രമിച്ച കേസിൽ വിധിന്യായത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിജീവിതയോട് ദിലീപിന് വ്യക്തിവൈരാഗ്യമുള്ളതായി തെളിയിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു നടിയെ ആക്രമിച്ച കേസിലെ വിധി വിധിന്യായത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസമായും ഇതിൽ ഇത്രയും കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ എടുത്തു പറയുന്ന ഒരു കാര്യം, നടി ഈ ഒരു ആക്രമണത്തിന് പിന്നാലെ പോലീസ് നൽകിയ മൊഴി എന്ന് പറയുന്നത് ഇത്തരത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് യൂറോപ്പിൽ നടന്നൊരു ഷോക്കിടെയാണ് ഇത്തരത്തിൽ തന്നോട് വന്ന് ഈ ഒരു എട്ടാം പ്രതിയായ ദിലീപ് ഇത്തരത്തിൽ തന്നോട് നേരിട്ടെത്തി സംസാരിക്കുന്നു. അതായത് ദിലീപിന്റെ ആദ്യ വിവാഹ ബന്ധം തകരാനുള്ള കാരണം താനാണ് എന്ന രീതിയിൽ സംസാരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെ ഭീഷണിപ്പെടുത്തി, അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു ആക്രമണം ഉണ്ടായത് എന്നൊരു മൊഴിയായിരുന്നു ആദ്യം നൽകിയിരുന്നത്. പക്ഷേ ഈ ഒരു കേസിന്റെ വിസ്താരണയ്ക്കിടെ പ്രതിഭാഗം ചോദിച്ച ചോദ്യങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തമായ ഒരു മറുപടി നൽകാൻ കഴിഞ്ഞില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഈ ഒരു മൊഴിയിൽ മൊഴിപ്പകർപ്പിൽ പറയുന്നത് ഇത്തരത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് യൂറോപ്പിലെ ഷോക്കിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത് എന്ന് പറയുമ്പോഴും ആ ഷോ നടന്ന ദിവസം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഏത് തീയതികളിലാണ് അത് നടന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ തീയതി ഓർമ്മയില്ല എന്നുള്ള ഒരു മറുപടിയാണ് നടിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അതിജീവിത ഭാഗത്തു നിന്നും വന്നതായി ഈ ഒരു വിധിന്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തന്നോടൊപ്പം വന്ന് സഞ്ചരിച്ച അല്ലെങ്കിൽ തങ്ങൾക്കൊപ്പം വന്ന് സഞ്ചരിച്ച മറ്റ് നടീനടന്മാർക്കും അല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിലുള്ളവർക്കും ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു, അല്ലെങ്കിൽ അവരും ഉള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു കോൺവെർസേഷൻ ഈ എട്ടാം പ്രതിയുമായി നടന്നതെന്ന് പറയുമ്പോഴും മറ്റുള്ളവരുടെ മൊഴി ഈ ഒരു കേസിൽ രേഖപ്പെടുത്താൻ പ്രോസിക്യൂഷൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത്തരം മൊഴികൾ രേഖപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഈ ഒരു കേസുമായി എട്ടാം പ്രതിയായ നടൻ ദിലീപിനെ നേരിട്ട് ബന്ധപ്പെടുത്താൻ അല്ലെങ്കിൽ അത്തരത്തിൽ ദിലീപിന് ബന്ധമുണ്ട് എന്ന് പറയുന്ന ഒരു മൊഴി എന്ന് പറയുന്നത് അതിജീവിതയുടെ മാത്രം മൊഴി മാത്രമാണ്. മറ്റ് ആരുടെയും മൊഴി ഇതിൽ ഇത്തരത്തിലൊരു ബന്ധം ചൂണ്ടിക്കാണി അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യം ചൂണ്ടിക്കാണിക്കുന്ന ഒരു മൊഴി രേഖപ്പെടുത്താനായിട്ട് പ്രോസിക്യൂഷൻ സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു കേസിൽ നടി പറയുന്ന അല്ലെങ്കിൽ അതിജീവിത പറയുന്ന ഒരു കാര്യം ഇതിനെല്ലാം പറ്റി അമ്മയ്ക്ക് അറിയാമായിരുന്നു, തൻ്റെ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് പറയുമ്പോഴും അമ്മയുടെ മൊഴിയും പ്രോസിക്യൂഷൻ ഇതിൽ രേഖപ്പെടുത്തിയില്ല, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അമ്മയെ വിസ്തരിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരം കാര്യങ്ങളാണ് വിധി പകർപ്പിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത് തെളിയിക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ച അല്ലെങ്കിൽ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്, അല്ലെങ്കിൽ പ്രതിഭാഗം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. അതേപോലെ ഈ ഈ ഒരു ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ സിനിമയിലെ തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുമെന്ന് പറഞ്ഞത് പറഞ്ഞതായും മൊഴിയിലുണ്ടായിരുന്നു. പക്ഷേ അത് വിസ്താരത്തിനിടെ വരുമ്പോൾ അത് ആ ഭാഗം തെളിയിക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നാണ് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയത്. അത്തരത്തിൽ നിരവധി വൈരുദ്ധ്യങ്ങളാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പരാതി നൽകുന്ന നൽകിയ സമയത്ത് മൊഴി നൽകിയതും അതുപോലെ തന്നെ വിസ്താരത്തിനിടെ മൊഴി നൽകിയതുമായി ബന്ധപ്പെട്ട് നിരവധി വൈരുദ്ധ്യങ്ങളാണ് ഇപ്പോൾ വിധി പകർപ്പിൽ നിന്നും പുറത്തു വന്നു പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിവസവും ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതിലിപ്പോൾ ഏറ്റവും നിർണായകമായ ഒരു കാര്യമാണ് നടൻ ദിലീപ് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നതിനും അതുപോലെ തന്നെ അവസരങ്ങൾ സിനിമയിലെ അവസരങ്ങൾ ഇല്ലാതാക്കി എന്ന് പറയുന്നതും തെളിയിക്കാനായിട്ടുള്ള വ്യക്തമായ തെളിവുകൾ പ്രോസിക്യൂഷന് ഹാജരാക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നതും അതിജീവിതയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങളൊക്കെ തന്നെ. എന്തായാലും കേസിൽ ഇപ്പോൾ ഓരോ ദിവസവും വിധി പകർപ്പിലെ ഓരോ ഓരോ കാര്യങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് പേജുള്ള വിധി പകർപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിലാണ് ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ആ ഒരു പേജിൽ ഈ അതിജീവിതയുടെ മൊഴിയും അതുപോലെ തന്നെ ക്രോസ് വിസ്താരത്തിനിടെ പ്രതിഭാഗം വക്കീൽ ചോദിച്ചതിനുള്ള മൊഴിയും ഒക്കെ തന്നെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും പുറത്തു വരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടിയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ നടി ആക്രമിച്ച കേസിൽ പ്രതിഭാഗവും അതുപോലെ തന്നെ പ്രോസിക്യൂഷന്റെയും വാദപ്രതിവാദത്തിനിടെ എട്ട് പ്രതികളെ ശിക്ഷിക്കുകയും എട്ടാം ക്ഷമിക്കണം ആറ് പ്രതികളെ ശിക്ഷിക്കുകയും എട്ടാം പ്രതിയായി ദിലീപിനെ വെറുതെ വിടുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു കേസിലെ ഏറെ നിർണായകമായ വിധി പകർപ്പിലെ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആയിരത്തി അഞ്ഞൂറ് പേജുണ്ട് ഈ ഒരു വിധി പകർപ്പിൽ. ഓരോ ഓരോ ദിവസവും ഇതിലെ ഓരോരോ കാര്യങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിലെ കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലാണ് ഇത്തരത്തിൽ ഈ ഒരു ഭീഷണി അല്ലെങ്കിൽ ഗൂഢാലോചന തെളിയിക്കാനായിട്ട് പ്രോസിക്യൂഷൻ സാധിച്ചില്ല എന്ന് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നടൻ ദിലീപിനെ ജാമ്യം അനുവദിച്ചതും അല്ലെങ്കിൽ വെറുതെ കുറ്റവിമുക്തനാക്കി വിട്ടയച്ചത്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട അത്തരം ഭീഷണി തെളിയിക്കാനോ അല്ലെങ്കിൽ ഇടപെടൽ തെളിയിക്കാനോ പ്രോസിക്യൂഷൻ സാധിച്ചില്ല എന്ന് പറയുന്നത് തന്നെയാണ് എന്ന് എന്ന് സ്ഥാപിക്കും തന്നെയാണ് ഈ ഒരു വിധി പകർപ്പ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പൾസർ സുനി ഈ നടിയെ ആക്രമിക്കുന്ന തൊട്ട് മുമ്പ് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു യുവതിയുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നൊരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു യുവതിയുടെ യുവതിയെ ഈ ഒരു കേസിൽ പ്രതി ചേർക്കാൻ അല്ലെങ്കിൽ യുവതിയുടെ മൊഴി ഈ ഒരു കേസിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ സാധിച്ചിട്ടില്ല. യുവതിയെ ഇതുവരെയും മൊഴിയായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും ഈ കേസിലെ ഏറെ നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കേസിൽ നിരവധി കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കേസിലെ ഏറെ നിർണായകമായ വിധിപ്പകർപ്പിലെ ഏറ്റവും നിർണായകമായ പ്രതിഭാഗം ഏറ്റവും നിർണായകമായി ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ദിലീപിന്റെ പങ്ക് തെളിയിക്കുന്ന കാര്യം. കാരണം നമുക്കറിയാം, കേസുമായി ബന്ധപ്പെട്ട് ഏറെ ചോദ്യം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഏറെ ആരോപണങ്ങൾക്ക് വിധേയനായ ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. ഈ ഒരു ഗൂഢാലോചന തെളിയിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത്. പ്രോസിക്യൂഷൻ എന്തുകൊണ്ട് ഈ ഒരു ഗൂഢാലോചന തെളിയിക്കാൻ പറ്റിയില്ല അല്ലെങ്കിൽ സാധിച്ചില്ല എന്ന് പറയുന്നത് ഒരു ചോദ്യം തന്നെയായിരുന്നു. അതിനുള്ള പ്രതിഭാഗം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ തന്നെയാണ് വിധിപകർപ്പിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറെ നിർണായകമായ ഒന്ന് തന്നെയാണ് ഈ ഒരു അതിജീവിതയുടെ മൊഴിയിലെ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. ഈ ഒരു ഷോ നടന്നു യൂറോപ്പിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്നൊരു ഷോ ഏതൊക്കെ തീയതിയിൽ നടന്നു എന്ന് ചോദിക്കുമ്പോൾ അത് ഓർമ്മയില്ല എന്ന് പറയുന്ന ഒരു മൊഴി അല്ലെങ്കിൽ അത്തരം ഒരു മൊഴി മൊഴിയാണ് ഒരു വിസ്താര ഒരു നീതിന്യായത്തിലുള്ളത്. അതേപോലെ തന്നെ റിഹേഴ്സലിനിടയിൽ, അതായത് ഈ ഷോ നടക്കുന്നതിന്റെ റിഹേഴ്സലിനിടയിൽ താനുമായി സംസാരിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇല്ല, സംസാരിച്ചിരുന്നില്ല എന്ന് വിസ്താരത്തിനിടെ പറയുകയും പക്ഷേ ഈ ഒരു ഭീഷണിപ്പെടുത്തിയത് ഇത്തരത്തിൽ ഷോയുടെ റിഹേഴ്സലിനിടെയാണെന്ന് എന്ന് പറയുകയും ചെയ്യുന്ന അത്തരം വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഭാഗം ഈ ഒരു കേസിൽ പ്രോസിക്യൂഷനെ എതിർ എതിർത്ത് എതിർക്കു എതിർത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും അതിലാണ് ഇപ്പോൾ ഈ ഒരു പ്രോസിക്യൂഷന്റെ അല്ലെങ്കിൽ പ്രതിഭാഗത്തിന്റെ ആരോപണങ്ങൾ അല്ലെങ്കിൽ പ്രതിഭാഗം മുന്നോട്ട് വെച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഓരോ ദിവസമായി മുന്നോട്ട് വന്ന് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേസിലെ നടൻ ദിലീപിന്റെ ഭീഷണിപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ ഇടപെടൽ സിനിമയിലെ തന്റെ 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 അവസരങ്ങൾ നിഷേധിക്കപ്പെടാനായിട്ട് അല്ലെങ്കിൽ ഇടപെടൽ നടത്തിയെന്നോ തെളിയിക്കാനായിട്ടുള്ള യാതൊരുവിധ തെളിവും പ്രോസിക്യൂഷന് ഹാജരാക്കാൻ സാധിച്ചില്ല എന്ന് വേണം ഈ ഒരു വിധിപ്പകർപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അരുണിമ.
ശരി, വ്യക്തമാണ് രഞ്ജിൽ. നടിയെ ആക്രമിച്ച കേസിൽ വിധിന്യായത്തിലെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിജീവിതയോട് ദിലീപിന് വ്യക്തിവൈരാഗ്യമുള്ളതായി തെളിയിക്കാൻ പ്രോസിക്യൂഷനും സാധിച്ചിട്ടില്ല. സാക്ഷി വിസ്താരത്തിനിടെ അതിജീവിത നൽകിയ മൊഴിയും കേസിൽ പോലീസിന് നൽകിയ മൊഴിയിലും വൈരുദ്ധ്യമുള്ളതായി പ്രതിഭാഗം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് രഞ്ജിൽ രാജാണ്.